കോളേജിൽ നിന്ന് ഈ കാ- കഴിഞ്ഞ കാലയളവിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളും ആ സമയങ്ങളിൽ ജോലി ചെയ്തിരുന്ന അധ്യാപകരും അനധ്യാപകരും പങ്കെടുക്കുന്ന ഒരു മെഗാ അലുംനി മീറ്റായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിതമായ എംഇഎസ് ആർട്സ് & സയൻസ് കോളേജിന്റെ പ്രഥമ പൂർവ്വ വിദ്യാർത്ഥി സംഗമം മെഗാ അലുംനി മീറ്റ് ജനുവരി മുപ്പത്തിയൊന്ന് ശനിയാഴ്ച കോളേജ് ക്യാമ്പസിൽ സംഘടിപ്പിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വിവിധ ബാച്ചുകളിലായി പഠനം പൂർത്തിയാക്കിയ നിരവധി പൂർവ്വ വിദ്യാർത്ഥികളും അക്കാലങ്ങളിൽ ജോലി ചെയ്തിരുന്ന അധ്യാപകരും പങ്കെടുക്കും. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യും. വൈസ് പ്രസിഡന്റ് മുബീന തസ്നി, മെമ്പർ കുഞ്ഞു മുഹമ്മദ് തുടങ്ങിയവർ സംബന്ധിക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ നാല് ഡിഗ്രി കോഴ്സുകളോടെ മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ആരംഭിച്ച കോളേജ് പത്ത് ഡിഗ്രി കോഴ്സുകളിലും മൂന്ന് പി ജി കോഴ്സുകളിലുമായി ആയിരത്തിലധികം കുട്ടികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാലയളവിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിരവധി യൂണിവേഴ്സിറ്റി റാങ്കുകൾ കരസ്ഥമാക്കുവാനും നാളിതുവരെ മെച്ചപ്പെട്ട റിസൾട്ട് പുലർത്തുവാനും സാധിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികളും കോളേജും അധ്യാപകരും തമ്മിലുള്ള ബന്ധം കോളേജ് കാലം കഴിഞ്ഞാലും നിലനിർത്തുന്നതിനും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും അനുഭവങ്ങളും ഓർമ്മകളും പങ്കുവെക്കുന്നതിനുമുള്ള അവസരമൊരുക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. കോളേജിൽ ഈ വർഷം മുതൽ വിവിധ തരം സ്കിൽ ഓറിയന്റഡ് കോഴ്സുകൾ സൗജന്യമായി നൽകുന്നുണ്ട്. അടുത്ത ഡിഗ്രി വർഷത്തിൽ ബി സി എ ആരംഭിക്കുന്നതായും നിലവിലുള്ള റെഗുലർ ഡിഗ്രിയോടൊപ്പം ലോജിസ്റ്റിക്സ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അയാട്ട തുടങ്ങിയ വിവിധ തരം കോഴ്സുകൾ ആവശ്യക്കാർക്ക് നൽകുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും കോളേജ് അധികൃതർ അറിയിച്ചു.
രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിതമായ എംഇഎസ് ആർട്സ് & സയൻസ് കോളേജ് അതിന്റെ പ്രഥമ അലുംനി മീറ്റാണ് നമ്മൾ സംഘടിപ്പിക്കാൻ പോകുന്നത്. ഈ വരുന്ന ജനുവരി മുപ്പത്തി ഒന്നാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ് നമ്മൾ പ്രോഗ്രാം തുടങ്ങുന്നത്. കോളേജിൽ നിന്ന് ഈ കാ- കഴിഞ്ഞ കാലയളവിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളും ആ സമയങ്ങളിൽ ജോലി ചെയ്തിരുന്ന അധ്യാപകരും അനധ്യാപകരും പങ്കെടുക്കുന്ന ഒരു മെഗാ അലുംനി മീറ്റായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ആ, ശ്രീ ഷബീർ കറുമുക്കിൽ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റുമാർ മുബീന തസ്നി, മെമ്പർ കുഞ്ഞി മുഹമ്മദ് തുടങ്ങിയവർ ഈ പരിപാടിയിൽ പങ്കെടുക്കും. നാല് ഡിഗ്രി കോഴ്സുകളായിട്ടാണ് നമ്മൾ MES arts and science college start ചെയ്യുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ. ഇന്ന് പത്തോളം ഡിഗ്രി കോഴ്സുകളും മൂന്ന് പി ജി കോഴ്സുകളുമായിട്ട് ആയിരത്തിൽ പരം കുട്ടികൾ നമ്മുടെ ക്യാമ്പസിൽ പഠനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാലയളവിൽ നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ധാരാളം റാങ്കുകൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തന്നെയുമല്ല, നല്ല റിസൾട്ട് നിലനിർത്തുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, നമ്മൾ അടുത്ത വർഷം തുടങ്ങുന്ന B C A data analytics course, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഈ വ- ഈ വർഷം മുതൽ തന്നെ നൈപുണ്യത കൊടുക്കുന്ന സ്കിൽ ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ കുട്ടികൾക്ക് സൗജന്യമായി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്, നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കമ്പ്യൂട്ടർ കോഴ്സുകൾ, ഓഫീസ് ഓട്ടോമേഷൻ കോഴ്സുകൾ, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് കോഴ്സുകളൊക്കെ കുട്ടികൾക്ക്, ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായി നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
വാർത്താസമ്മേളനത്തിൽ എം ഇ എസ് മാനേജ്മെന്റ് അംഗങ്ങളായ ഉമ്മർ തയ്യിൽ, academic and administrative coordinator E Sadaruddin, principal doctor Saithalavi, alumni president P Ajilal, കോർഡിനേറ്റർമാരായ P Shahala, O Shameer എന്നിവർ സംബന്ധിച്ചു. A C V news, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.